സുപ്രഭാതം, ശുഭദിനാശംസകൾ. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോക സമസ്ത സുഖിനോ ഭവന്തു. രാഗം ചാരുകേശി, ആദിതാളം, ത്യാഗരാജകൃതി. ചാരുകേശി ആദി ത്യാഗരാജ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രെ സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രെ സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രെ സ. സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രെ സ. 26-ാം മേളകർത്ത രാഗം ചാരുകേശി. 62-ാം മേളകർത്ത രാഗമായ ഋഷഭപ്രിയ ഈ രാഗത്തിന്റെ പ്രതിമധ്യമ മേളരാഗമാണ്. 26 തിരിച്ചിട്ടാൽ 62 കിട്ടും. അത് ശരിക്കും ഇതിൻ്റെ പ്രതിമധ്യമ മേള രാഗത്തിന്റെ നമ്പർ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു നമ്പറിൻ്റെ കളിയും ഈ രാഗങ്ങൾ തമ്മിലുണ്ട്. ഭക്തിരസപ്രധാനം, കരുണരസം, ശൃംഗാരം ഇവയൊക്കെ ധ്വനിക്കുന്ന രാഗമാണ് ചാരുകേശി. വളരെ വളരെ ജനകീയമായ ഒരു രാഗമാണ് ചാരുകേശി. ആടമോടി ഗലതേ രാമയ്യ മാട്ടലാടമോടി ഗലതേ രാമയ്യ. ആദ്യതാളത്തിലുള്ള ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. കൃപയാ പാലയ ശൗരേ.
മിശ്രചാപ്പതാളം സ്വാതിരുനാൾ കൃതി. ഇത് സ്വാതിരുനാൾ എന്ന സിനിമയിൽ ഈ കൃതി ചേർത്തിട്ടുണ്ട്. പരദേവി ഉപാസ്മഹേ. രൂപകതാളം ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ കൃതി. കുമാര എന്ന് തുടങ്ങുന്ന ഒരു മുരുകനെ സ്തുതിക്കുന്ന കൃതി തമിഴിലെ ബാലമുരളീകൃഷ്ണ സാർ രചിച്ചിട്ടുണ്ട്. കോട്ടീശ്വരയ്യരും ഈ രാഗത്തിൽ സുബ്രഹ്മണ്യനെ സ്തുതിക്കുന്ന ഒരു കൃതി രചിച്ചിട്ടുണ്ട്. നല്ല ജനകീയമായ രാഗമാണെങ്കിലും ഇത് കൃതികൾ കുറവാണ്. പുലരിത്തൂ മഞ്ഞുതുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം, കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു, കാളിദാസൻ മരിച്ചു, കണ്വമാമുനി മരിച്ചു, അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല. ഈ മൂന്ന് കാര്യങ്ങളും ദേവരാജ മാസ്റ്ററുടെ ഈണത്തിലുള്ളതാണ്. അകലേ നീലാകാശം. വളരെ പോപ്പുലറായിട്ടുള്ള ഈ ഗാനം ബാബുക്കയുടെ സംഗീതത്തിലെ പിറന്ന ഗാനമാണ്. ഗോവർദ്ധനഗിരി കയ്യിലുയർത്തിയ ഗോപകുമാരൻ വരുമോ തോഴി. ഇത് സ്വാമിയുടെ സംഗീതത്തിൽ ജാനകിയമ്മ പാടിയത്.
ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെ ഉറക്കാൻ. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഈണമാണത്. ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്. പ്രധാന ഗാനങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കൈശികി നിഷാദം.
ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെ ഉറക്കാൻ.
ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഈണമാണത്. ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്. പ്രധാന ഗാനങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കൈശികി നിഷാദം.
രി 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 ന തദ രി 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 ന ന രി ന രി ന രി ന ന അ രി അ രി ന ന ന ന ന രി രി
ത രി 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 ന ന ന ര ന ന രി ന ര ന ന ര ന ര ന ന രി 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 ന ന ന ന ത രി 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 ആ രി ന ന രി ന രി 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 ന ന രി ന ന the the രി ന ന രി ന ന രി ന ന രി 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 ന ന ആ രി ന രി ന ന the the രി രി ന ന ന ന രി ന ന ന ന രി ന ര ന ന ന ദ രി രി ന ന ന ന ന the the രി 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 ആ രി ന ന ആ
രി ന ന ന the the രി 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 ന ന ന ന രി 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 ന രി ന ന ന ന the the ര ന രി ന രി ന ന ന the the രി രി ന രി ന ര ന ന രി ന ന. ആ രി ന ന ന ന രി ആ രി ന ന ത ദ രി ന ര ന ര ന ന ന ന ആ രി രി ന ന. ഒരു ഗാനം കൂടെ, പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗാനം കൂടെയുണ്ട്. കൃഷ്ണ കൃപാസാഗരം, കൃഷ്ണ കൃപാസാഗരം, ആടമോടി ഗലതേ രാമയ്യ മാటലാടമോടി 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 ഗലതേ രാമയ്യ. తోడు నీడ నీవే ఏ తోడు నీడ నీవే ఏ ఏ ఏ తోడు నీడ నీవే ఏ తోడు తోడు నీడ నీవే ఏ తోడు నీడ నీవే ఎనుసు భక్తి తోడు నీడ నీవే ఎనుసు భక్తి తోడు నీడ నీవే ఎనుసు భక్తి గూడిన పాదము పట్టిన నాదో మాటలాడమోడి గలదే కూడిన పాదము బట్టిన నాదో మాటలాడమోడి గలదే రామయ్య. చదువులన్నీ తెలిసి శంకరాసుడై సదయుడాశుక సంభవుడు మృగ చదువులన్నీ తెలిసి చదువులన్నీ తెలిసి శంకరాసుడై సదయుడాశుక సంభవుడు మృగ చదువులన్నీ తెలిసి శంకరాంశుడై సదయుడాశుక సంభవుడు మృక్క కదలుదమ్ముని కదలుదమ్ముని బల్గద సిరివి కదలుదమ్ముని బల్గద సిరివి కదలుదమ్ముని కదలుదమ్ముని బల్గద సిరివి కాను త్యాగ రాజు ఆడిన మాటలాడమోడి గలదే కదలుదమ్ముని బల్గద సిరివి కాను త్యాగ రాజు ఆడిన మాటలాడమోడి గలదే రామయ్య మాటలాడమోడి గలదే.
ಅಡಮೋಡಿಗಲದೆ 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 ರಾಮಯ್ಯ ಮಾಡಲಾಡ ಮೋಡಿಗಲದೆ ಆಡಮೋಡಿಗಲದೆ ರಾಮಯ್ಯ ಮಾಡಲಾಡ ಮೋಡಿಗಲದೆ. ಆಡಮೋಡಿಗಲದೆ ಆಡಮೋಡಿಗಲದೆ ರಾಮಯ್ಯ ಮಾಡಲಾಡ ಮೋಡಿಗಲದೆ ಆಡಮೋಡಿಗಲದೆ ರಾಮ ರಾಮಯ್ಯ ಆಡ ನೋಡಿಗಲದೆ ಆಡ ಮೋಡಿಗಲದೆ ರಾಮ ರಾಮಯ್ಯ ಆಡ ಮೋಡಿ ಗಲದೆ ರಾಮಯ್ಯ ಮಾಡಲಾಡ ಮೋಡಿ ಗಲದೆ ರಾಮ ರಾಮಯ್ಯ ಅಡಮೋಡಿ ಗಲದೆ ರಾಮ ಅಡಮೋಡಿ ಗಲದೆ ರಾಮ ರಾಮಯ್ಯ ಆಡಮೋಡಿ ಗಲದೆ ರಾಮ ಮಾಡಲಾಡ ಮೋಡಿ ಗಲದೆ ರಾಮ ರಾಮಯ್ಯ ಅಡಮೋಡಿ ಗಲದೆ ರಾಮಯ್ಯ ಮಾಡಲಾಡ ಮೋಡಿ ಗಲದೆ ರಾಮಯ್ಯ ಮಾಡಲಾಡ ಮೋಡಿ ಗಲದೆ ರಿ ಗ ಮ ಸ ರಿ ಗ ಮಾಡ ಮೋಡಿ ಗಲದೆ. ರಿ ಗ ಮ ಪ the ಮ the ಪ the ನಿ the ಪ the ನಿ ಸ ರಿ ನಿ ರಿ ಸ ನಿ the ಪ the ಪ the the ಮ ಪಾಡ ಮೋಡಿ ಗಲದೆ. ಸ ಸ ಸ ರಿ ಗ ಗ ಗ ಮ ಪ ಪ the ಮ ಪ ಗ ಮ ರಿ ಗ ರಿ ಸ ರಿ ಗ ಮ ಆಡ ಮೋಡಿ ಗಲದೆ. ಸ ನಿ the ರಿ ಸ ನಿ the ಗ ರಿ ಸ ನಿ the ಮ ಗ ರಿ ಸ ನಿ the ಪ ಮ ಗ സ നി ദ പ ദ നി ദ പ ദ ദ പ മ ആടമോടി ഗലദേ സരി ഗ മ പ ദ നി ദ പ പ ദ നി ദ രി നി രി സ നി ദ പ പ ദ നി ദ പ പ സ നി ദ പ മ ആടമോടി ഗലദേ രി ഗ മ ഗ രി സ രി ഗ മ പ ദ മ പ ദ നി ദ പ ദ നി സ നി ദ പ മ ആടമോടി സ നി നി the the പ പ മ പ ദ നി ദ നി ദ പ മ ആടമോടി മ ഗ ഗ രി രി the the പ മ മ ഗ ഗ രി രി the the സ രി ഗ മ പ ദ മ ദ പ മ ഗ മ ഗ രി ദ നി രി ദ നി the the നി the the നി രി ദ നി the the നി രി സ രി ഗ മ ഗ രി സ സ രി രി ഗ ഗ മ മ പ പ സ രി രി ഗ ഗ മ മ പ പ the the പ മ ദ മ പ ദ പ മ പ the the പ മ ഗ മ ഗ പ മ ഗ മ ഗ ദ പ മ ഗ ഗ മ പ ദ പ ദ നി ദ പ മ ഗ പ ദ നി ദ പ മ ഗ ഗ മ ഗ രി the the ഗ മ ഗ രി the the നി രി ദ നി the the നി പ ദ മ പ ഗ മ രി ഗ സ സ രി രി ഗ ഗ മ മ രി ഗ ഗ മ മ പ പ ഗ മ മ പ പ the the മ പ പ the the നി നി പ the the നി നി the the നി നി ദ നി ദ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ രി സ രി ഗ മ രി ഗ മ പ ഗ മ പ ദ മ പ ദ നി പ ദ നി ദ നി നി ദ സ രി ഗ മ ഗ രി ദ നി രി ദ നി ദ നി ദ നി ദ പ ദ പ മ പ the the പ മ ഗ മ ഗ പ ഗ ദ ഗ നി ഗ സ നി രി the the നി നി the the പ ദ നി ദ പ മ ആടമോടി ഗലദേ രാമയ്യ രാമ രാമയ്യ രാമ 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 രാമ.